ഇത് ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾ നിർബന്ധമായിട്ട് ഓൺ ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ വലിയ ആപത്തായിരിക്കും വരാൻ പോകുന്നത്. കാരണം അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സെറ്റിങ്സ് ആണ്. നിങ്ങൾ വാട്സപ്പ് ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം ആൾക്കാർക്ക് നിങ്ങൾക്ക് അറിയുന്ന ഗ്രൂപ്പുകളും കാര്യങ്ങളും നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലും എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഈ ഒരു സെറ്റിങ്സിനെ പറ്റി ആർക്കും അറിയില്ല, പലരും ഓൺ ചെയ്തിട്ടില്ല, എന്തിനാണ് ഈ ഒരു സെറ്റിങ്സ് എന്ന് പോലും പലർക്കും അറിയില്ല. അപ്പോൾ ഈ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ കിട്ടാൻ വേണ്ടി നിങ്ങൾ പേജ് ഇപ്പം തന്നെ ഒന്ന് ഫോളോ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ നേരെ എന്ത് ചെയ്യുക, വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ ഇത് ഇവിടെ ഒരു ത്രീ ഡോട്ട് കാണുന്നില്ലേ, ആ ഒരു ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കുറേ ഓപ്ഷൻ വരുന്നതായിരിക്കും. അതിൽ നിങ്ങൾ സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സ് എടുത്തിട്ട് നിങ്ങൾക്കിത് ഫസ്റ്റ് വരുന്ന ഒരു ഓപ്ഷൻ കാണാം നിങ്ങൾക്ക്. അതിൽ അക്കൗണ്ട്സ് എന്ന് കാണാൻ പറ്റും. ആ ഒരു അക്കൗണ്ട്സിലാണ് സെറ്റിങ്സ് ഉള്ളത്. ആ ഒരു അക്കൗണ്ട്സ് എടുക്കുക. അക്കൗണ്ട്സ് എടുത്തിട്ട് നിങ്ങളിത് സെക്യൂരിറ്റി നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ കാണാൻ പറ്റും. ആ ഒരു ഇതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇതേ താഴെ കാണുന്ന ഈ ഒരു ഓപ്ഷൻ കണ്ടു നിങ്ങൾ, അത് നിങ്ങൾ ഓൺ ചെയ്ത് വെക്കുക. ഇതുപോലെ ഓഫ് ചെയ്ത് കിടക്കുന്നെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഓൺ ചെയ്ത് കൊടുക്കുക. മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. എന്താണ് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നിങ്ങളുടെ നിങ്ങൾക്കറിയാതെ ഏതെങ്കിലും ഒരു ഡിവൈസിലേക്ക് ഈ ഒരു നിങ്ങളുടെ വാട്സപ്പ് അക്കൗണ്ട് ആരെങ്കിലും ലോഗിൻ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങളുടെ ഫോണിൽ കിട്ടും. അപ്പൊ അങ്ങനെ ആരെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ തന്നെ അത് എന്ത് ചെയ്യുക, റിജക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ അക്കൗണ്ട് ഹാക്ക് ആകുന്നത് ഒരു പരിധി വരെ ഇത് തടയുന്നതായിരിക്കും, ഈ ഒരു സെറ്റിങ്സ് തടയുന്നതായിരിക്കും. അപ്പോൾ ഇതിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി നിങ്ങൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് നോക്കുക. നിങ്ങൾ ഇപ്പൊ തന്നെ ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾ ഓൺ ചെയ്ത് വെക്കുക. മനസ്സിലായെന്ന് വിചാരിക്കുന്നത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തായി. പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.